ഓക്കെ, എങ്ങനെയുണ്ട്?
I
എങ്ങനെയുണ്ട്
I
ബേബി?
I
hi, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഒരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇതാ ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഒരു ബീറ്റർ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കുക. കേക്കൊക്കെ ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ബീറ്റ ബീറ്റാക്കൂലേ, അതേപോലെ തന്നെ നന്നായിട്ട് ബീറ്റാക്കി എടുക്കുക. ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഷുഗർ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഷുഗർ കരിഞ്ഞാൽ പുഡിങ്ങിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ പുഡിങ് നല്ല ടേസ്റ്റാട്ടോ. എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ. വീട്ടുകളിൽ പാർട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഒരു സ്വീറ്റ് ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ഇതൊന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ ഷുഗർ ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. കരിഞ്ഞു പോവരുത്, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് കാഷ്യൂ, ബദാം എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത് മിക്സാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. ആ പാത്രത്തിൽ ഒരല്പം ഗീയോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലേറ്റിൽ ഒട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലെടുത്തിട്ട് ഒന്ന് ക്രഷാക്കി എടുക്കുക. ഒരുപാട് പൊടിഞ്ഞ് പോവരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് ക്രഷ് ആക്കിയിട്ടുണ്ട്, ഒന്ന് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഒരു ഹൺഡ്രഡ് ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. സാൾട്ടഡ് ബട്ടർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബട്ടർ ഷുഗറിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഒരു കപ്പോളം വിപ്പിംഗ് ക്രീം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സാക്കണം. കട്ടകളുണ്ടാവും ഷുഗറിൻ്റെ, അതെല്ലാം മാറ്റി നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മിക്സാക്കി എടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്, പുഡിങ്ങിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം ഒരു കാൽ കപ്പോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരു നല്ല തിക്കായിട്ടുണ്ടാവും. ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം മാത്രമേ വാനില എസൻസ് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു കാൽ ടീസ്പൂണും വാനില എസൻസും ചേർത്ത് കൊടുക്കണം കേട്ടോ, തണുത്തതിന് ശേഷം മാത്രം.
അപ്പോൾ ഇതാ അതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു ഒരു പാക്ക് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഫ്രഷായ ബ്രെഡ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. സൈഡൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഇനി പുഡിംഗ് ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടി പോവാണ്. നല്ല ടേസ്റ്റുള്ള പുഡിംഗ് തന്നെയാണ്, പെട്ടെന്ന് ചെയ്യാനും പറ്റിയൊരു പുഡിങ്ങാണ്. അപ്പോൾ ഇതാ സോസ് നന്നായിട്ട് തണുത്തതിന് ശേഷം വാനില എസൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഓരോ ബ്രെഡും ഈ സോസിൽ മുക്കിയിട്ട് ഓരോ പാത്രത്തിൽ നിരത്തി വെക്കണം കേട്ടോ. രണ്ട് ലെയറായിട്ട് ബ്രെഡ് വെച്ച് കൊടുക്കണം, എന്നാലാണ് ബ്രെഡ് നല്ല കട്ടിയുണ്ടാവുക, അല്ലെങ്കിൽ ക്രീം മാത്രമായിട്ട് പോവും. അതുകൊണ്ട് രണ്ട് ലെയറായിട്ട് തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു അളവിൽ ചെയ്യുകയാണെങ്കിൽ രണ്ട് പാക്ക് ബ്രെഡ് വെച്ചിട്ട് ചെയ്യാനുള്ള സോസും നട്ട്സും എല്ലാം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എല്ലാം വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഫസ്റ്റ് നമ്മൾ നട്ട്സ് ക്രഷാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. സെക്കൻഡ് ലെയറായിട്ടാണ് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കേണ്ടത്. വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കിയെടുക്കുക. എല്ലാ ഭാഗത്തും വിപ്പിംഗ് ക്രീം എത്തേണ്ട രീതിയിൽ തന്നെ ഒരു സ്പൂണ് വെച്ചിട്ടോ സ്പാച്ചില വെച്ചിട്ടോ ചെയ്തെടുത്താൽ മതി കേട്ടോ. കേക്കിൻ്റെ മുകളിലൊക്കെ ചെയ്യണത് പോലെ ഒരുപാട് ഐസിങ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അത് അതിൻ്റെ മുകളിൽ നട്ട്സ് നേരത്തെ ക്രഷ് ചെയ്ത നട്ട്സ് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. എത്രത്തോളം ഇട്ട് കൊടുക്കണോ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ ഈ പുഡിങ്ങിന്. ഇനിയിപ്പോൾ അത് ആ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുകയാണ്. ഒന്ന് തണുത്തതിന് ശേഷം കഴിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.